Welcome to my channel. I am Shinu from Lavender Designing. ഇത് വന്നിട്ടുള്ളത് അടിപൊളി നല്ല സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതായിട്ട് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക്, നല്ല ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് വന്നിട്ടുള്ളത്. സിക്സ് ടു ഫോർട്ടി സെവൻ ആണ് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ആണ്. നല്ല അടിപൊളിയാണ്. പിന്നെ ബോട്ടം ആണെങ്കിൽ രണ്ട് സൈഡ് എലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഹെവി ഒരു പാർട്ടി വെയർ സെറ്റ്, അത് ഫുൾ ത്രെഡ് വർക്കിൽ രണ്ട് സൈഡ് സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഇതിനോടൊപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ സെയിം മോഡൽ എന്നാലോ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളത്, ഇതിനേക്കാളും ഇച്ചിരി കൂടി ഹെവി. അപ്പോൾ ഇതിന്റെ price one one nine five ആണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നതിന്റെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ, പക്ഷെ കുറച്ചും കൂടി ഹെവി ആയിട്ടാണത്. അപ്പോൾ ആ ഒരു ഐറ്റം ഞാൻ ഫസ്റ്റ് കാണിക്കാം. വെറും വൺ ടു ഫൈവ് സീറോ വരുള്ളൂ കേട്ടോ പ്രൈസ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നോക്കി എന്താ ഭംഗിന്ന്, സൂപ്പർ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഫുൾ വർക്കാണിത്. അതും ഹാൻഡ് വർക്കാണ് കേട്ടോ, ബീഡ്സിന്റെ ഹാൻഡ് വർക്കാണ്. യോക്ക് ദാമൻ ഏരിയയിലേക്കും അതുപോലെ താഴേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഓരോ പോർഷനകത്തും സീക്വൻസ്, കുഞ്ഞു കുഞ്ഞു ബീഡ്സ് സീക്വൻസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റമാണ്. ത്രെഡും അതുപോലെ ബീഡ്സും മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ വരുന്നത്. സ്ലീവിലടക്കം വർക്ക് വരുന്നുണ്ട്, താഴേക്കും വരുന്നുണ്ട്. ഞാൻ ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. കേട്ടോ ഈ ഒരു വർക്ക് കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ നിങ്ങൾക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ എന്തായാലും അതൊരു വേർത്താണ്. കാരണം നല്ല ബീഡ്സ്, സൂപ്പർ ബീഡ്സ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും കണ്ടോ, ഓരോ ത്രെഡിനകത്തും ഇതുപോലെ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. സ്ലീവ് എടുക്കുകയാണെങ്കിൽ സ്ലീവിൽ ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബീഡ്സും ത്രെഡും മിക്സ് ചെയ്തൊരു വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു സൂപ്പർ ഡ്യൂപ്പറാണ് കേട്ടോ. മൾട്ടി കളേഴ്സിലുള്ള ത്രെഡ് വർക്കും കൂടിയിട്ട് ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഫ്ലോ ഫ്ലവറായിട്ടൊരു റെഡിൽ ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഐറ്റമാണ്, സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളറിൽ കേട്ടോ. കണ്ടോ, അത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ കളറാണ് ഇത് വന്നിട്ടുള്ളത്, ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണിത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് പിന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റ് അറിയുക. ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ വർക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ കഴുത്തിലൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാരണം അത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം രണ്ട് സൈഡും എലാസ്റ്റിക് ആയിട്ടുള്ള നോർമൽ ഒരു ബോട്ടം കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ വൺ സൈഡ് ഹാൻഡ് വർക്കും one side normal scalloping, thread സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദുപ്പട്ടയുടെ ഈ ഒരു സൈഡ് ഇതുപോലെ ഹാൻഡ് വർക്ക്, ബീഡ്സും ത്രെഡും കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ ഒരു വൺ സൈഡ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹെവി പീസാണ് ഇത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതേ ഉള്ള പ്രൈസ്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റത്തിൻ്റെ price one two five zero. Medium, large, X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സെയിം കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് അടിപൊളി കളറാണ്. നിങ്ങൾ ഇതൊന്നും മേടിക്കാൻ മിസ്സാക്കല്ലേ കേട്ടോ. നല്ല കളറല്ലേ ഇതൊക്കെ. കാരണം നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ ഇപ്പൊ വെഡ്ഡിങ്ങിന്റെ ടൈമല്ലേ, അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ മക്കളെ. നല്ല ഡാർക്ക് കളറായി ഇതൊക്കെ പെട്ടെന്ന് എടുത്തു പോയിക്കോളൂ. അപ്പോൾ നോക്കി, ഫസ്റ്റ് ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, ബാക്ക് സൈഡ് ഇങ്ങനെ, വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ലൊരു super duper party wear set കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ നോർമൽ ബോട്ടം വന്നിട്ടുള്ളത്, നോർമൽ ഒരു ബോട്ടം, നല്ലൊരു അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. നല്ല സൂപ്പർ കളറിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. നല്ല ഹെവി ഐറ്റമാണ്, മിസ്സാക്കണ്ട. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ് കേട്ടോ. അവിടെ വൺ സൈഡ് നോർമൽ സ്കാലപ്പിങ്ങും വൺ സൈഡ് നല്ല ഹെവി സ്കാലപ്പിങ്ങും ഹാൻഡ് വർക്കും ബീഡ്സും എല്ലാം ചെയ്തിട്ടുള്ള ഒരു ത്രെഡും ബീഡ്സും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് വേർത്തല്ലേ ഇത്? പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് കാണിക്കേണ്ടത് ഫോർ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള gown with dupatta set. First one ഇത് ഇത് medium, large, X L, double X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഡിസൈൻ വന്നിട്ടുള്ളത് ഒരു ഇത് ഈ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിലും സ്ലീവൊക്കെ വന്നിട്ടുള്ളത് ഒരു പഫ് ടപ്പ് പഫ് ടൈപ്പിൽ എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി ഐറ്റമാണ്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കണ്ടോ, ഇത്രയും ഫ്ലയർ കിട്ടുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ രണ്ട് സൈഡ് ഇതുപോലെ ക്രൂഷ്യോ ബോർഡർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. അപ്പൊ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. Four ninety five price, medium, large, X L ആണ് കേട്ടോ ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നല്ല ഭംഗിയിലുള്ള ഒരു അടിപൊളി കളർ. ദുപ്പട്ട വരുന്നത് നല്ല ഹെവി ഐറ്റത്തിൽ വരുന്ന നല്ലൊരു ദുപ്പട്ട കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഫോർ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ എക്സൽ സൈസസ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് വരെയാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ. എക്സൽ വരെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പൊ നല്ല കളറാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ. ഇതിന്റെ ദുപ്പട്ടയ്ക്ക് രണ്ട് സൈഡ് ക്രോഷ്യോ ബോർഡർ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇന്നലെ കാണിച്ചതിലൊന്നും ക്രോഷ്യോ ബോർഡർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ചും കൂടി ഫാബ്രിക് വൈസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു മറ്റേനേക്കാളും കുറച്ചും കൂടി ഒരു വ്യത്യാസം വരുന്നുണ്ട്, ജോർജറ്റ് ആണെങ്കിലും കൂടെ. അപ്പോൾ ഫോർ നയൻറ്റി ഫൈവ് പ്രൈസിൽ മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഫാബ്രിക് കേട്ടോ. എനിക്ക് വേണ്ടോ, ഇതുപോലത്തെ സ്ലീവൊക്കെയാണ് വന്നിട്ടുള്ളത്.
തേർഡ് കളർ കേട്ടോ. ഒരുവിധം കാണുമ്പോഴൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കണത്. അപ്പൊ ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഏതാ എത്രാമത്തെ കാണിച്ചത് എന്നുള്ളത് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എനിക്കല്ലെങ്കിൽ എല്ലാം ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്. ഇത് തേർഡ് കളറിൽ കണ്ടോ, ചെറിയൊരു ഗ്രീനിഷ് വരുന്നുണ്ട്. ഫസ്റ്റ് കളറിൽ അങ്ങനെയില്ല. ഫസ്റ്റ് കളറിൽ ഈ ഒരു ഗ്രീനിൻ്റെ പകരം വേറെ കളറാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ കാണിക്കണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കും കൺഫ്യൂഷൻ വരും. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളേഴ്സ് തന്നെയാണ്, ഓരോന്നിൻ്റെ അതിൻ്റെതായ ഭംഗി. ഇതാണ് ലാസ്റ്റ് കളർ, സൂപ്പർ ഐറ്റം. ഇത്രയും ഫ്ലയർ വരുന്ന അടിപൊളി മീഡിയം ലാർജ് എക്സൽ ആണ് അവൈലബിൾ. ഫോർ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ദുപ്പട്ട, ഒരു design. Medium large X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വൺ നല്ല കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലയർ ആയിട്ട് വരുന്ന ഐറ്റാണ്. നല്ല കളറാണ്. Medium large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. സെവൻ ഫിഫ്റ്റി അല്ലേ ഉള്ള പ്രൈസ്. ഇത്ര കുറഞ്ഞ പ്രൈസാണ് നോക്കിയേ. ഇത്രയും നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിന് യോക്കിലാണെങ്കിൽ നല്ല ഹെവി സീക്വൻസിന്റെ വർക്ക് ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ കണ്ടോ, ഈ ഒരു ഡിസൈൻ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട, അത് നല്ല മൽക്കോട്ട ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. നല്ല വിത്ത് ലെങ്ത്തിൽ കണ്ടോ. സൈഡിലേക്ക് നല്ല ഒരു ഡിസൈൻ വരുന്നുണ്ട്. സെൻട്രലിലേക്ക് വരുമ്പോൾ ഈ ഒരു വർക്ക്. അപ്പോൾ പ്രൈസ് വരുന്നത് വെറും സെവൻ ഫിഫ്റ്റി പ്രൈസേ വരുന്നുള്ളൂ. Medium large X L double X L sizes ആണ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വണ്ണ് നല്ലൊരു ത്രീ പീസ് സെറ്റ് ഫ്ലയർ ആയിട്ട് വരുന്ന സെവൻ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കണ്ടോ. Forty seven to forty eight top length വരുന്നുണ്ട്. ത്രിബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. വെറും സെവൻ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ്. സ്ലീവിലൊക്കെ നല്ല ഹെവി സെറി പാറ്റേൺ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ഹെവി സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ട് നല്ല വിത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. അപ്പോൾ പ്രൈസ് വരുന്നത് വെറും സെവൻ നയൻറ്റി ഫൈവ് ആണ്. അടിപൊളി ഐറ്റം ആണ്. Medium large X L double X L triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.